നിന്റെ അലവിലാരി ഭർത്താവ് വന്നതിനു ചേട്ടൻ നിന്നെ അങ്ങോട്ട് കാണാനേ ഇല്ലല്ലോ ഇനി ചന്തോടം നടത്തു മുത്തൂണ് കഴുത്തിൽ താലി കെട്ടി കെട്ടിയെട്ടിയാ താലി എവിടെ ആ താലി എവിടെ അതും കൊണ്ട് വിറ്റവ ഇതിനെക്കാളും ഞാൻ കിട്ടിത്തരാ താലി അന്തസ്വാ അണ്ണാ അങ്ങനൊന്നും പറയല്ലേ ഞാൻ വീടിന്റെ തൊട്ടുപ്ര ഒരു അമ്പത് മീറ്റർ നടക്കേണ്ട അവിടെ മലക്കരക്കരണ്ട് നല്ല മലക്കരയാണ് അത് വായിക്കാതെ രണ്ട് കിലോമീറ്റർ ചന്തയിലോട്ടും അവിടെ നിന്ന് രണ്ടു കിലോട്ടും ഇങ്ങോട്ടും മൊത്തം നാല് കിലോമീറ്ററി കഷ്ടപ്പെട്ട് നടക്കുന്ന എന്തിനാണ് എടി നിന്നെ കാണാൻ നിന്നെ കാണാൻ വേണ്ടി മാത്രം അറിയാമോ ഓ ആദ്യമായിട്ട് കേൾക്കാണല്ലോ ഇതൊക്കെ അല്ലേ